ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ലാസ്റ്റ് ഗ്രേഡ് മെയിൻസ് എഴുതുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ഓൾ the best. ഇന്നത്തെ ചോദ്യങ്ങളിലേക്ക് കടക്കാം. അതിനു മുമ്പ് ക്ലാസ് ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യണേ. മാർച്ചിൽ, അതായത് വേനലാരംഭത്തോടെ വിളയിറക്കി മൺസൂണിൻ്റെ ആരംഭത്തിൽ വിളവെടുക്കുന്ന കാർഷിക വിളകൾ അറിയപ്പെടുന്നത് സൈദ്. മാർച്ചിൽ, അതായത് വേനലാരംഭത്തോടെ വിളയിറക്കി മൺസൂണിൻ്റെ ആരംഭത്തിൽ വിളവെടുക്കുന്ന കാർഷിക വിളകൾ അറിയപ്പെടുന്നത് സൈദ് എന്ന പേരിലാണ്. അക്കാമ്മ ചെറിയാൻ രാജധാനി മാർച്ച് നടത്തിയ സമയത്ത് തിരുവിതാംകൂർ ഭരണാധികാരി ആരായിരുന്നു? അക്കാമ്മ ചെറിയാൻ രാജധാനി മാർച്ച് നടത്തിയ സമയത്ത് തിരുവിതാംകൂർ ഭരണാധികാരി ചിത്തിര തിരുനാളായിരുന്നു. ചിത്തിര തിരുനാൾ. ലോകത്തെ ഏറ്റവും വിസ്തൃതമായ എക്കൽ സമതലം. ലോകത്തെ ഏറ്റവും വിസ്തൃതമായ എക്കൽ സമതലമാണ് ഉത്തരമഹാസമതലം. ഉത്തരമഹാസമതലം. മലബാർ കർഷകൻ എന്ന ചിത്രം വരച്ചതാര്? മലബാർ കർഷകൻ എന്ന ചിത്രം വരച്ചത് KCS Panicker. KCS Panicker. കേരളത്തിലെ ആദ്യത്തെ പത്രമായ രാജ്യസമാചാരം ഡോക്ടർ ഹെർമൻ ഗുണ്ടർട്ട് പ്രസിദ്ധീകരിച്ചത് ഏതു വർഷത്തിലാണ്? 1847-ൽ. കേരളത്തിലെ ആദ്യത്തെ പത്രമായ രാജ്യസമാചാരം ഡോക്ടർ ഹെർമൻ ഗുണ്ടർട്ട് പ്രസിദ്ധീകരിച്ചത് 1847-ലാണ്. നേത്രഗോളത്തിൻ്റെ നീളം കുറയുന്നത് കാരണം ഉണ്ടാകുന്ന ന്യൂനത. നേത്രഗോളത്തിൻ്റെ നീളം കുറയുന്നത് കാരണമുണ്ടാകുന്ന ന്യൂനതയാണ് ദീർഘദൃഷ്ടി. ദീർഘദൃഷ്ടി. ക്ഷീരപഥ കേന്ദ്രത്തെ ഒരു പ്രാവശ്യം വലം വയ്ക്കാൻ സൂര്യനെടുക്കുന്ന സമയം അറിയപ്പെടുന്നത്. ക്ഷീരപഥ കേന്ദ്രത്തെ ഒരു പ്രാവശ്യം വലം വയ്ക്കാൻ സൂര്യനെടുക്കുന്ന സമയം അറിയപ്പെടുന്നത് കോസ്മിക് ഇയർ എന്നാണ്. Cosmic year. കൃത്രിമ ഹൃദയവാൽവ് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക്. കൃത്രിമ ഹൃദയവാൽവ് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് ആണ് ടെഫ്ലോൺ. ടെഫ്ലോൺ. ഭൂമിയിലേക്ക് സൂര്യനിൽ നിന്ന് താപമെത്തിച്ചേരുന്ന രീതി. ഭൂമിയിലേക്ക് സൂര്യനിൽ നിന്ന് താപമെത്തിച്ചേരുന്ന രീതിയാണ് വികിരണം. വികിരണം. വാഹനങ്ങളുടെ ചക്രം കറങ്ങുന്നത് ഏതുതരം ചലനമാണ്? വാഹനങ്ങളുടെ ചക്രം കറങ്ങുന്നത് ഏതുതരം ചലനമാണ്? ഭ്രമണം. ഭ്രമണം. ഡോളമൈറ്റ് ഏത് ലോഹത്തിൻ്റെ അയിരാണ്? മഗ്നീഷ്യം. മഗ്നീഷ്യത്തിൻ്റെ അയിരാണ് ഡോളമൈറ്റ്.
കേന്ദ്ര സഹകരണ വകുപ്പ് മന്ത്രി ആര്? കേന്ദ്ര സഹകരണ വകുപ്പ് മന്ത്രി അമിത് ഷാ. അമിത് ഷാ. ഇന്ത്യൻ കറൻസികളിൽ ലാംഗ്വേജ് പാനലിൽ മൂല്യം രേഖപ്പെടുത്തിയിരിക്കുന്ന ആദ്യ ഭാഷ ഏത്? ഇന്ത്യൻ കറൻസികളിൽ ലാംഗ്വേജ് പാനലിൽ മൂല്യം രേഖപ്പെടുത്തിയിരിക്കുന്ന ആദ്യ ഭാഷയാണ് അസമീസ്. അസമീസ്. വേഷപ്രച്ഛന്നനായ രാജ്യദ്രോഹി എന്ന് ബ്രിട്ടീഷുകാർ വിശേഷിപ്പിച്ചത് ആരെയാണ്? വേഷപ്രച്ഛന്നനായ രാജ്യദ്രോഹി എന്ന് ബ്രിട്ടീഷുകാർ വിശേഷിപ്പിച്ചത് ഗോപാലകൃഷ്ണ ഗോഖലെയെയാണ്. ഗോപാലകൃഷ്ണ ഗോഖലെയെ. പത്മശ്രീ, പത്മഭൂഷൺ, പത്മവിഭൂഷൺ എന്നീ മൂന്ന് പത്മ ബഹുമതികളും നേടിയ കായിക രംഗത്തുള്ള ആദ്യ വ്യക്തി ആര്? പത്മശ്രീ, പത്മഭൂഷൺ, പത്മവിഭൂഷൺ എന്നീ മൂന്ന് പത്മ ബഹുമതികളും നേടിയ കായിക രംഗത്തു നിന്നുള്ള ആദ്യ വ്യക്തിയാണ് വിശ്വനാഥൻ ആനന്ദ്. വിശ്വനാഥൻ ആനന്ദ്. കാഴ്ചവർണ്ണകങ്ങളിലെ ഘടകമായ റെറ്റിനാളിൻ്റെ അളവ് കുറയുന്നത് മൂലം ഉണ്ടാകുന്ന രോഗമേത്? കാഴ്ചവർണ്ണകങ്ങളിലെ ഘടകമായ റെറ്റിനാളിൻ്റെ അളവ് കുറയുന്നത് മൂലം ഉണ്ടാകുന്ന രോഗമാണ് നിശാന്ധത. നിശാന്ധത. അറ്റോമിക് എനർജി കമ്മീഷന്റെ രണ്ടാമത്തെ ചെയർമാൻ ആര്? അറ്റോമിക് എനർജി കമ്മീഷന്റെ രണ്ടാമത്തെ ചെയർമാനാണ് വിക്രം സാരാഭായ്. വിക്രം സാരാഭായ്. ഇരുമ്പിൻ്റെ അംശം ഏറ്റവും കൂടുതൽ കാണുന്ന മണ്ണിനം? ഇരുമ്പിൻ്റെ അംശം ഏറ്റവും കൂടുതൽ കാണുന്ന മണ്ണിനമാണ് ചെമ്മണ്ണ്. ചെമ്മണ്ണ്. നമ്മ മെട്രോ എന്നു പേരുള്ള മെട്രോ ഏത് നഗരത്തിലാണ്? നമ്മ മെട്രോ എന്നു പേരുള്ള മെട്രോ ബംഗളൂരു നഗരത്തിലാണ്. ബംഗളൂരു. ഏതു വർഷത്തെ കോൺഗ്രസ് സമ്മേളനത്തിലാണ് ജനഗണമന ആദ്യമായി ആലപിച്ചത്? 1911. 1911-ലെ കോൺഗ്രസ് സമ്മേളനത്തിലാണ് ജനഗണമന ആദ്യമായി ആലപിച്ചത്. ഇന്ത്യൻ ഭരണഘടനയിൽ മൂന്ന് സംരക്ഷണങ്ങൾ ഉൾക്കൊള്ളുന്ന അനുച്ഛേദം ഏതാണ്? ഇന്ത്യൻ ഭരണഘടനയിൽ മൂന്ന് സംരക്ഷണങ്ങൾ ഉൾക്കൊള്ളുന്ന അനുച്ഛേദം 20. അനുച്ഛേദം 20. കേന്ദ്ര ഫിനാൻസ് കമ്മീഷൻ ആർക്കാണ് റിപ്പോർട്ട് സമർപ്പിക്കുന്നത്? കേന്ദ്ര ഫിനാൻസ് കമ്മീഷൻ ആർക്കാണ് റിപ്പോർട്ട് സമർപ്പിക്കുന്നത്? രാഷ്ട്രപതിക്ക്. രാഷ്ട്രപതിക്ക്. വന്ദേ മാതരം പ്രസിദ്ധീകരിച്ച വർഷം? 1882. 1882-ലാണ് വന്ദേ മാതരം പ്രസിദ്ധീകരിച്ചത്.